ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന മാവ് ഗ്രാഫ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അതിനത് സാധാ ഒരു മാങ്ങാണ്ടി മാംഗോ സീഡ് പാകി മുളപ്പിച്ച റൂട്ട് സ്റ്റോക്കാണ്. ഇതൊരു മൂന്ന് മാസം നാല് മാസം ആകുമ്പോഴത്തേക്കും തൈയാകും. അതിന് ശേഷം നമ്മൾ നല്ല അത്യുൽപാദന ശേഷിയുള്ള മാവിൻ്റെ കമ്പാണ് സയണാണ് എടുത്ത് ഗ്രാഫ്റ്റ് ചെയ്യേണ്ടത്. ഇത് കുളമ്പ് ഇനത്തിൽപ്പെട്ട മാവിൻ്റെ സയണാണ്. ഇത് ആദ്യമായിട്ട് നമ്മൾ മാ റൂട്ട് സ്റ്റോക്ക് ഇങ്ങനെ മുറിച്ച് വെക്കണം. അതിന് ശേഷം നടുവേ നേരെ കറക്റ്റ് നടുവേ തന്നെ ഇതുപോലെ കീറണം. അതിന് ശേഷം ഇത് ആപ്പാകൃതിയിലാണിത്. വളരെ നൈസായിട്ട് തന്നെ ഇത് ചെത്തിയെടുക്കണം. അതിന് ശേഷം ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് നല്ലപോലെ ടൈറ്റായിട്ട് ഇറക്കി കൊടുക്കണം. എന്നിട്ട് ഇറക്കി പിടിച്ചതിന് ശേഷം എത്രയും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇത് സ്പീഡിൽ തന്നെ ഇത് കെട്ടി കൊടുക്കണം. വലിച്ചു മുറുക്കിയാണ് ഇത് കെട്ടേണ്ടത്. അതിന് ശേഷം നമ്മൾ സിപ്പപ്പ് നനച്ചതിന് ശേഷം ഇത് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഈ സിപ്പപ്പ് ഇടുമ്പോൾ ഇതിൻ്റെ അകത്ത് ഈ വെള്ളം ഹ്യൂമിഡിറ്റി നിന്ന് തന്നെയാണ് ഇതിന് മുള വരുന്നത്. അല്ലാതെ ഇത് ഈ സിപ്പപ്പിൻ്റെ പുറമേ മാത്രം നന കൊടുത്താൽ മതി. അല്ല ഇത് അതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും ചെറിയ മുള വരും. അന്നേരം നമ്മൾ സിപ്പപ്പ് മാറ്റി കൊടുക്കണം. ഒരു ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ച ഒരു മൂന്ന് ദിവസം അല്ല ഒരു ദിവസത്തിൽ ഒരു മൂന്ന് നേരം നാല് നേരമൊക്കെ പൂവാളിയും കൊണ്ട് നനച്ചു കൊടുക്കണം. അങ്ങനെ ഇങ്ങനത്തെ ഈ ഇത്തരം എല്ലാ എല്ലാ വെറൈറ്റി മാവിൻ തൈകളും നേര്യമംഗലം ജില്ലാ കൃഷി കൃഷിത്തോട്ടത്തിൽ ലഭ്യമാണ്. ഇത് കുളമ്പ് ഇനത്തിൽപ്പെട്ട മാവാണ്. ഈ കുളമ്പിന്റെ പ്രത്യേകത തന്നെ എന്താണെന്ന് വെച്ചാൽ ഇഷ്ടംപോലെ മാങ്ങയുണ്ടാവും, പെട്ടെന്ന് കായ്ക്കുകയും ചെയ്യും, ഒത്തിരി പൊക്കം വെക്കില്ല. പച്ച മാങ്ങയ്ക്കും പഴത്തിനും എല്ലാം ഉപയോഗിക്കാൻ നല്ല മാ മാങ്ങകളാണ്. പിന്നെ മാവിന്റെ ഇഷ്ടം പോലെ വെറൈറ്റി മാ മാവിൻ തൈകൾ ഇവിടെ ലഭ്യമാണ്. ഇതിപ്പോൾ ചെയ്തത് കുളമ്പാണ്.